Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫിഷ് റോളാണ്. അപ്പം ഫിഷ് റോള് എങ്ങനെയാ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് ഒരു അയിലയാണ് വേണ്ടത്. ഒരു അയിലയിലേക്ക് നമുക്കൊരു ശകലം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് കുടംപുളി, കുടംപുളിയുടെ വെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ചെറിയ കഷ്ണം പുളി ഞാൻ ഇട്ടിട്ടുണ്ട്. മീനല്ലേ, മീൻ എപ്പോഴും ഇച്ചിരി പുളി വേണമല്ലോ. ഇതിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മളിത് ഉപ്പും കുരുമുളകും മഞ്ഞളും പുളിവെള്ളവും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കും. അതായത് ഒന്ന് പുഴുങ്ങിയെടുക്കണം. ലേശം ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് മീനിന് ആവശ്യമായ വെള്ളം, പുളിയുടെ വെള്ളം മാത്രമേ നമ്മൾ ഒഴിച്ചിരുന്നുള്ളൂ. ഇത്രയും വെള്ളം മതിയാവും. നമുക്കിനി ഇത് അടുപ്പിലോട്ടൊന്ന് വെച്ച് തിളപ്പിച്ചെടുക്കാം. നമുക്ക് മീൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് മൈദപ്പൊടി, ഞാൻ സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് അളവ് കപ്പുണ്ടെങ്കിൽ അളവ് കപ്പിന് എടുക്കാം. ഒരു ഗ്ലാസ് മൈദപ്പൊടിയിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് തന്നെ വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ഇച്ചിരി ലൂസ് ബാറ്ററായിട്ടാണ് വേണ്ടത്. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ ബാറ്ററിലേക്ക് ആവശ്യമായ ഉപ്പ്, ഉപ്പ് വളരെ കുറച്ച് ചേർത്താൽ മതി. കാരണം നമ്മൾ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ലേശം കുരുമുളക് പൊടിയാണ്. അതായത് ഒരു ഒരു പിഞ്ച് കുരുമുളക് പൊടി. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. നമ്മുടെ മീനെല്ലാം ഇവിടെ വെന്തിട്ടുണ്ട്. ഞാനൊന്ന് തിരിച്ചു മറിച്ചു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മീൻ ഇത്രയും വെന്താൽ മതി. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് തണുത്ത് വരട്ടെ. നമ്മൾ നമ്മുടെ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാനിലൊഴിച്ച് ചുട്ടെടുക്കാം. അപ്പം ദേ ഇത്രയും ലൂസിലാണ് നമ്മുടെ ബാറ്റർ നമുക്ക് വേണ്ടത്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. നമ്മുടെ പാനിലോട്ട് നമ്മുടെ മാവ് കോരി ഒഴിക്കാം. കോരി ഒഴിച്ചൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഹോളുള്ളിടത്തൊക്കെ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇതുപോലെ നമുക്കിതിൻ്റെ ഇതെല്ലാം ഒന്ന് തിരിച്ചു മറിച്ചു വിട്ട് ശരിയാക്കി എടുക്കണം. ഇതിനകത്താണ് നമുക്ക് റോൾ ചെയ്ത് മടക്കാനുള്ളത്. അപ്പം അത് അനുസരിച്ച് വേണം നമ്മളത് ചുട്ടെടുക്കാനായിട്ട്.
അപ്പം ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സോസ് പാനിലോട്ട് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വഴറ്റൽ കാര്യങ്ങളിലേക്ക് പോവാണ്. നമുക്കൊരു പകുതി സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുകൊന്നും നമുക്ക് പൊട്ടിക്കേണ്ട കാര്യമില്ല, നമുക്കിത് അകത്ത് ഫില്ല് ചെയ്യാനുള്ളതല്ലേ. ഈ സവോള ഇങ്ങനെ അരിഞ്ഞില്ലേ, ചെറുതാക്കി അരിഞ്ഞാലും മതി. നമ്മുടെ സവോള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. മീൻ മുള്ളെല്ലാം മാറ്റണം. ഇത് ദശക്കെട്ടിയുള്ള ഏത് മീനും നമുക്കിതിനെ ഉപയോഗിക്കാം. അയില കിട്ടിയപ്പോൾ ഞാനതങ്ങ് എടുത്തു എന്ന് മാത്രം. നന്നായിട്ടൊന്ന് പൊടിച്ച് വേണം നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നമ്മൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് തടമുഴ പോലെ നിൽക്കും. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. നമ്മൾ മഞ്ഞൾപ്പൊടിയും കുരുമുളകും ചേർത്ത് വേവിച്ചതാണ്, എന്നാൽ കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒരു സ്വല്പം വേണം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കണം. ഇതിനകത്തേക്ക് ഒരല്പം ക്യാബേജ് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ഒരുപാടൊന്നും വേണ്ട, ഒരു ലേശം, ഒരു രണ്ട് സ്പൂണോളമൊക്കെ മതി. അപ്പം നമുക്ക് ഈ ക്യാബേജും കൂടെ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഇത് നമ്മുടെ മീൻ വേവിച്ചപ്പം മിച്ചം വന്ന സ്റ്റോക്കാണ്, അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ ഫില്ലിങ്ങിലേക്ക് ഉപ്പ് ചേർത്തിരുന്നില്ല, അപ്പം അതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ലേശം ഉപ്പ് ചേർത്താൽ മതി, കാരണം നമ്മൾ ആ സ്റ്റോക്ക് ചേർത്തതിനകത്ത് ഉപ്പുള്ളതാണ്. അപ്പം അല്പം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ ഷീറ്റിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് അതിനെ മറിച്ചിടണം. മറിച്ചിട്ടതിന് ശേഷം വേണം നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാൻ. കുത്തി നിറച്ച് നമ്മൾ ഫില്ലിങ് വെക്കരുത്, വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാവും. മടക്കാനും എടുക്കാനും ഒക്കെ നമുക്ക് ബുദ്ധിമുട്ട് നേരിടും. ആദ്യം ഇവിടുന്ന് മടക്കുക, അതിന് ശേഷം രണ്ട് സൈഡും. ഇതിനകത്ത് ഒരു സാധനവും പുറത്തേക്ക് വരാൻ പാടില്ല നമ്മൾ റോൾ ചെയ്യുമ്പം. ഇവിടെ നമുക്ക് ഇച്ചിരി മൈദ മാവ് തേച്ച് കൊടുക്കണം. ഒരല്പം മൈദ ഞാൻ പിന്നെ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം.
അപ്പം നന്നായിട്ട് അത് ഒട്ടിയിരുന്നോളും. കണ്ടോ, ഇങ്ങനെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. നമ്മളൊരു ചീനച്ചട്ടി അടുപ്പ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഓയിൽ ചേർക്കണേ ഓയിൽ ചേർക്കാം, വെളിച്ചെണ്ണ ചേർക്കണമെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം. ഏത് ഓയിലിൽ വേണേലും നമുക്കിത് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്നിട്ട് വറുത്ത് കോരാം. നമുക്ക് ഒരെണ്ണം കൂടെ ഇട്ട് കൊടുക്കാം. തീ കുറച്ചിടണം. ആദ്യം ഇച്ചിരി തീ കൂട്ടിയിടണം, പിന്നീട് ഒരു സ്വല്പം കുറച്ചിടണം. നമുക്ക് ഇളക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടെണ്ണം ഇട്ടത്. നിങ്ങൾക്ക് കൂടുതലിടാൻ സൗകര്യം ഉണ്ടെങ്കിൽ കൂടുതലിട്ട് വറുത്തെടുക്കാവുന്നതാണ്. ഇനി വേറെ പണിയൊന്നുമില്ല. ഇത് തിരിച്ചു മറിച്ച് വിട്ട് ഒന്ന് എടുക്കുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ബ്രെഡിൽ മുക്കി പൊരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. മുട്ട മുട്ടയും ബ്രെഡും കൂടെ മുക്കി പൊരിച്ചെടുക്കാം. നമ്മളത് ചെയ്തില്ല. അപ്പം ദേ ഈ നിറത്തിലേക്ക് വരുമ്പോൾ നമുക്കൊന്ന് കോരി മാറ്റാം. അതായത് ഒരു ഗോൾഡൻ ഷെയ്ഡ് വീണ് വരുന്ന സമയത്ത് നമുക്കത് മാറ്റാം. ഗോൾഡൻ ഷെയ്ഡ് കഴിഞ്ഞു പോയെന്നും കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല, കരിഞ്ഞു പോകാതിരുന്നാൽ മതി. അതിന് മുന്നേയുള്ള മൂപ്പനുസരിച്ച് നമുക്കെടുക്കാം. ഇത് രണ്ടാമത്തതും അതേ രീതിയിലായിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. ഇങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് വറുത്തെടുക്കാം. അതേ നമ്മളെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.